നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ അഥവാ NIC e way ബില്ലിന് പുതിയൊരു പോർട്ടൽ തുടങ്ങാൻ പോകുന്നുണ്ട്. ഇ വേ ബിൽ 2.0 പോർട്ടലാണ് NIC തുടങ്ങാൻ പോകുന്നത്. ഇപ്പോഴുള്ള ഇ വേ ബിൽ 1.0 പോർട്ടലിന് പുറമേ ആയിരിക്കും ഇ വേ ബിൽ 2.0 പോർട്ടൽ വരുന്നത്. ഇതാണ് ഇപ്പോഴുള്ള ഇ വേ ബിൽ പോർട്ടൽ. ഇതാണ് ഇ വേ ബിൽ 2.0 പോർട്ടൽ. ഇതെന്തിനാണ് തുടങ്ങുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇ വേ ബിൽ 1.0 പോർട്ടലിലും അല്ലെങ്കിൽ ഇ വേ ബിൽ 2.0 പോർട്ടലിലും ജനറേറ്റ് ചെയ്ത ഇ വേ ബില്ലുകൾ ഇ വേ ബിൽ 2.0 പോർട്ടലിൽ നമുക്ക് ജനറേറ്റ് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും പ്രിന്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇ വേ ബിൽ പലർക്കും ആവശ്യം വരും. ട്രാൻസ്പോർട്ടേഷൻ പെട്ടെന്ന് നടക്കുമ്പോൾ ഇ വേ ബില്ലും പെട്ടെന്ന് തന്നെ ജനറേറ്റ് ചെയ്യേണ്ടതായി വരും. ആ സമയത്ത് എന്തെങ്കിലും ടെക്നിക്കൽ ഫോൾട്ട് വരുമ്പോൾ എമർജൻസി സിറ്റുവേഷനിലാണ് ഇ വേ ബിൽ 2.0 പോർട്ടൽ ഉപയോഗിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത ഇതൊക്കെയാണ്. ഒന്നാമത്തത് generation of e way bill based on part A details entered by supplier. രണ്ടാമത്തത് generation of consolidated e way bills. പിന്നെ extension of validity of e way bills. പിന്നെയുള്ള കാര്യം അപ്ഡേറ്റ് ഓഫ് ട്രാൻസ്പോർട്ടർ ഡീറ്റെയിൽസ്. പിന്നെ ഉള്ള കാര്യം retrieval of consolidated e way bills. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ്. അതുപോലെ തന്നെ സർവീസ് വരുന്നത് ഇ വേ ബിൽ ജനറേറ്റ് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും പ്രിന്റ് ചെയ്യാനും ഇ വേ ബിൽ 2.0 പോർട്ടലിൽ സാധിക്കുന്നതാണ്. ഇ വേ ബിൽ 2.0 പോർട്ടൽ എമർജൻസി സിറ്റുവേഷൻസിലാണ് ഉപയോഗിക്കുന്നത്. ഇ വേ ബിൽ 1.0 പോർട്ടൽ അഥവാ ഇപ്പോൾ ഈ ഉപയോഗിക്കുന്ന ഇ വേ ബിൽ പോർട്ടലിൽ ഡിപ്പെൻഡൻസി കുറയ്ക്കാൻ വേണ്ടിയാണ് ഇ വേ ബിൽ 2.0 പോർട്ടൽ കൊണ്ടുവരുന്നത്. ഇ വേ ബിൽ 2.0 പോർട്ടൽ ജൂലൈ 1, 2025 മുതലാണ് ഓപ്പറേഷനിലാവുന്നത്.
ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.